കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാട്ടം ശക്തിപ്പെടുത്തുമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ഇടുക്കി ജില്ലാ സമ്മേളനം. രണ്ട് ദിവസങ്ങളിലായി ചെറുതോണിയിലാണ് സമ്മേളനം നടന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഇടുക്കി ജില്ലാ സമ്മേളനം ചെറുതോണിയിലാണ് നടന്നത്. ചെറുതോണി വ്യാപാര ഭവൻ ഹാളിലായിരുന്നു പരിപാടി. കിസാൻ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ചാമുണ്ണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം അവിടെ ജീവൻ മരണ പോരാട്ടത്തിലാണ്. പഞ്ചാബിലും ഹരിയാനയിലും യു പിയിലും കർഷക സമരങ്ങളുടെ വേലിയേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രശ്നം? കഴിഞ്ഞ ഐതിഹാസികമായ കർഷക പോരാട്ടത്തെ തുടർന്ന് പ്രധാനമന്ത്രി പരസ്യമായി മാപ്പ് പറഞ്ഞുകൊണ്ട്.
പതിനാറ്, പതിനേഴ് തീയതികളിലായിരുന്നു സമ്മേളനം. കർഷക സംവാദം സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ശബ്ദമായി മാറേണ്ടവരാണ് കിസാൻ സഭയുടെ പ്രവർത്തകർ. ആ അർത്ഥത്തിൽ നമുക്ക് ഉയർന്നു വരുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ എന്ന ആത്മപരിശോധന സംഘടനാ നേതൃത്വം, ഈ ജില്ലയിലെ നേതൃത്വം പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം സൂചിപ്പിക്കുക.
ജോയി വടക്കേടം അധ്യക്ഷനായി. പ്രതിനിധി സമ്മേളനത്തിൽ ശശിധരൻ, സുശീല ഗോപി, M K Priyan, S Venugopalan Nair, A P Jayan, P Palanivel, Mathew Varghese, T C Kurian, Joseph Philip തുടങ്ങിയവർ സംസാരിച്ചു. കാർഷിക വിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാട്ടം ശക്തിപ്പെടുത്തുവാൻ സമ്മേളനം തീരുമാനിച്ചു.